എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ മനസ്സിലോർത്ത് ചിന്തിച്ചുകൊണ്ട് ഈ വീഡിയോ കാണുക. അവർ നിങ്ങളുടെ അടുത്തേക്ക് ഉടൻ മടങ്ങി വരും തീർച്ച. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പ്രാവ് തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. അവർ നിങ്ങളിലേക്ക് മടങ്ങി വരും തീർച്ചയായിട്ടും. അവർക്ക് നിങ്ങളിൽ ആകർഷണം കുറവായിട്ടോ നിങ്ങളോട് ദേഷ്യമുള്ള ചില ആളുകൾ നിങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി ചില കുതന്ത്രങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തതിൻ്റെയൊക്കെ ഫലമായിട്ട് അവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നുപോയി. ആ കാര്യത്തിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുമില്ല. നിങ്ങൾ ന്യായമായി ആ വ്യക്തിയെ സ്നേഹിക്കുകയും ആ വ്യക്തിയുടെ നിലപാടുകൾക്കൊപ്പം നിൽക്കുകയൊക്കെ ചെയ്ത വ്യക്തിയാണ്. നിങ്ങൾ ആത്മാർത്ഥമായി ആ വ്യക്തിയെ സ്നേഹിച്ചു. ആ വ്യക്തിയെ ചതിക്കാനോ വഞ്ചിക്കുവാനോ ഉള്ള ഒരു നിലപാടും നിങ്ങൾക്കുണ്ടായിരുന്നില്ല. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് ചില തിരിച്ചടികൾ, ആ വ്യക്തിയുടെ മനസ്സിൽ വിഷമമുണ്ടാക്കുന്ന, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഹൃദയത്തിൽ ദുഃഖമുണ്ടാക്കുന്ന ചില സംഭവങ്ങൾ ഉണ്ടായി. അത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൊണ്ടല്ല, ഒരുപക്ഷെ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൊണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ട് അങ്ങനെ സംഭവിച്ചതാണത്. അതല്ലാതെ അതിൽ നിങ്ങൾക്ക് പങ്കില്ല. യഥാർത്ഥത്തിൽ നിങ്ങൾ അതിൽ തെറ്റുകാരനോ തെറ്റുകാരിയോ അല്ല. പക്ഷേ ആ വ്യക്തി പോയപ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നി. കാരണം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആ വ്യക്തിയെ സ്നേഹിച്ചു. ഒരു കളങ്കവുമില്ലാതെ നിങ്ങളുടെ ഒരുപാട് ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളൊക്കെ ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ മാറ്റിയിട്ടുണ്ട്. ആ വ്യക്തിയിൽ അധിഷ്ഠിതമായി ജീവിക്കാനാണ് നിങ്ങളെപ്പോഴും ഇഷ്ടപ്പെട്ടത്. ആ വ്യക്തിക്ക് എന്ത് കുറവുകൾ ഉണ്ടെങ്കിലും അതെല്ലാം സഹിച്ച് ക്ഷമിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ശ്രമിച്ചത്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും ആ കാര്യത്തിലുണ്ടായിരുന്നില്ല. നിങ്ങൾ വളരെ മാന്യതയോടെയും സൗമ്യതയോടെയും ആ വ്യക്തിയെ സ്നേഹിക്കുകയും ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളൊരു പ്രധാനപ്പെട്ട ആളായി മാറാൻ ആഗ്രഹിക്കുകയും ചെയ്തു. അതിനുള്ള യോഗ്യതയും നിങ്ങൾക്കുണ്ടായിരുന്നു. ഏറ്റവും വലുത് നിങ്ങൾ ആ വ്യക്തിയെ വിശ്വസിച്ച വിശ്വാസമാണ്. നിങ്ങൾ ആ വ്യക്തിയെ വിശ്വസിച്ചതുപോലെ അല്ലെങ്കിൽ പരിഗണിച്ചതുപോലെ ആ വ്യക്തിയെ ആരും പരിഗണിച്ചിട്ടില്ല, ഇനി പരിഗണിക്കുകയുമില്ല. ഇപ്പോൾ ആ വ്യക്തി പോയതിൽ നിങ്ങൾക്ക് ദുഃഖം തോന്നി. നിങ്ങൾക്കൊരു വാക്ക് പറഞ്ഞ് ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാൻ അന്ന് സാധിച്ചില്ല. കാരണം ആ വ്യക്തിയുടെ ചില നിലപാടുകളിലേക്കായിട്ട് അങ്ങനെ അങ്ങോട്ട് പോയി. നിങ്ങൾക്ക് വിഷമമുണ്ടായിരുന്നു.
എന്തുകൊണ്ട് എന്നെ പരിഗണിക്കാതെ, എനിക്കൊരു പരിഗണനയും നൽകാതെ പോയി എന്നുള്ള ചോദ്യമൊക്കെ നിങ്ങൾ ചോദിച്ചിരുന്നു മനസ്സുകൊണ്ട്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി പോയപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ദുഃഖം തോന്നി. എനിക്കിനി ആരാണുള്ളത്? എൻ്റെ മനസ്സിനെ ഇത്രയും കാലം കീഴടക്കിക്കൊണ്ട് ഞാൻ വിശ്വാസപൂർവം ഒരാളെ വിശ്വസിച്ചുകൊണ്ട് ജീവിച്ചു. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി എന്നെ വിട്ട് പോയിരിക്കുന്നു, എന്നെ മനസ്സിലാക്കാതെ പോയിരിക്കുന്നു. നിങ്ങളെ സംബന്ധിച്ച് അതൊരു ദുഃഖം തന്നെയായിരുന്നു. കാരണം നിങ്ങൾക്ക് കാണുന്ന എല്ലാവരെയും സ്നേഹിക്കാനോ കാണുന്ന എല്ലാവർക്കും വേണ്ടി ജീവിക്കാനോ ഒന്നും അറിയില്ലാത്തൊരു വ്യക്തിയാണ് നിങ്ങൾ ജീവിച്ചത്. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് കിട്ടും. ആത്മാർത്ഥമായൊരു സ്നേഹം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. അതിലൊരു കളങ്കവും ചെയ്യാതെ, അതിലൊരു കളങ്കവും വരുത്താതെ നിങ്ങൾ മുന്നോട്ട് പോയി. പക്ഷേ ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ തീരുമാനങ്ങൾ, ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായ നിലപാടുകൾ, അതൊന്നും നിങ്ങളെ വിഷമിപ്പിക്കുന്നതായിരുന്നു. പക്ഷേ ആ വ്യക്തി ഉടൻ വരും. നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ കയ്യും കെട്ടി നോക്കി നിന്നാൽ മതി. ഒരു സുപ്രഭാതത്തിൽ ആ വ്യക്തി മാപ്പും ചോദിച്ച് നിങ്ങളോട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ വീഡിയോ ഹൃദയത്തിലേക്ക് പതിക്കട്ടെ. നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് അതിൻ്റെ ഒരു വേഗത എത്തട്ടെ, അതിൻ്റെ ഒരു സന്ദേശം എത്തട്ടെ. തീർച്ചയായിട്ടും ആ വ്യക്തി തിരിച്ചു വരും. അതായിട്ട് നീല നിറത്തിലുള്ള ആ ചില്ലുപാത്രം അത് പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. നിങ്ങളുടെ ഭാഗത്തു നിന്ന് ചില തെറ്റുകൾ സംഭവിച്ചു പോയി ആ വ്യക്തി പോകുന്നതിന്. അത് മനഃപൂർവ്വമല്ല, പക്ഷെ സംഭവിച്ചു പോയി. മനഃപൂർവ്വമല്ലെങ്കിലും സംഭവിച്ചു പോയ തെറ്റ് ആ വ്യക്തി അപ്പാടെ വിശ്വസിച്ചു. തെറ്റ് പറ്റാത്തതായിട്ട് ആരുമില്ല. ചില തെറ്റുകൾ നമുക്ക് ജീവിതത്തിൽ പറ്റുകയും ചെയ്യും. പക്ഷേ അത് നോക്കി നിൽക്കുകയായിരുന്നു. അതുവരെ നിങ്ങളോടൊപ്പം നിന്ന മറ്റു ചിലർ, അവരുടെയൊക്കെ പ്രേരണ കൊണ്ടാണ് നിങ്ങൾ പല തെറ്റിലേക്കും ചിന്തയിലേക്കൊക്കെ പോയത്. പക്ഷേ നിങ്ങൾക്ക് തെറ്റ് പറ്റി എന്നറിഞ്ഞ് അതേ നിമിഷം തന്നെ അത് ആ വ്യക്തിയെ യഥാവിധി അറിയിച്ച് ഉള്ളതും ഇല്ലാത്തതും പറഞ്ഞു കൊടുത്ത് നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റാൻ ശ്രമിച്ചു. ആത്യന്തികമായിട്ട് നിങ്ങൾ തെറ്റുകാരിയോ തെറ്റുകാരനോ അല്ല. ഒരു തീരുമാനമെടുത്തതിലെ ചില അപാകതകൾ, ചിലരെ വിശ്വസിച്ചതിൻ്റെ അപാകതകൾ, ചിലരോട് വിശ്വസിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞതിൽ അവർ നടത്തിയ വഞ്ചന, അതൊക്കെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ആത്യന്തികമായിട്ട് ആ വ്യക്തിയെ ചതിക്കണമെന്നോ വഞ്ചിക്കണമെന്നോ ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. അത് തന്നെ ഒരു തെറ്റിദ്ധാരണയാണ് ആ വ്യക്തിയുടെ. അങ്ങനെ നിങ്ങൾക്ക് ഒന്ന് കാലിടറിയപ്പോൾ, നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ആ കാര്യം മുതലെടുത്തുകൊണ്ട് നിങ്ങളെയും ആ വ്യക്തിയെയും അകറ്റാൻ ശ്രമിച്ചവർ ഇപ്പോൾ ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റിയിരിക്കുകയാണ്. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തീർച്ചയായിട്ടും ഇവിടെയുണ്ട്. വിഷമമുണ്ട്, ദുഃഖമുണ്ട്.
നിങ്ങൾക്കും ചില ധൃതിപ്പെടൽ ഉള്ള സ്വഭാവം ആയിപ്പോയി. ആ ധൃതിപ്പെടൽ വന്നപ്പോൾ അതിൽ വലിയ തരത്തിലുള്ള ചില ദുഃഖങ്ങളുടെ ഒരു കാരണവുമായത്. പക്ഷേ ജീവിതത്തിൽ ഒരുപാട് പോസിറ്റിവിറ്റി, ഒരു പോസിറ്റീവ് തരംഗം, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ഒരു നിമിഷത്തെ ഒരു ബുദ്ധിമുട്ട്, ഒരു കുറ്റബോധം, അല്ലെങ്കിൽ ഒരു നിമിഷത്തെ മറിച്ചുള്ളൊരു ചിന്ത, അതാണ് നിങ്ങളെ അകറ്റിയത്. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും തിരിച്ചും മറിച്ചും ചിന്തിച്ചിരുന്നെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ്റെയോ ഈ ഒരു ഗ്യാപ്പിൻ്റെയോ ആവശ്യം ഉണ്ടാകുമായിരുന്നില്ല. കാരണം പരസ്പരം സ്നേഹിക്കാൻ മനസ്സുള്ളവരാണ്. നിങ്ങൾക്ക് മറ്റൊരിടത്തും പോകാൻ കഴിയില്ല, മറ്റൊരാളെയും നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയില്ല. നിങ്ങളുടെ സ്നേഹമൊക്കെ നിങ്ങളൊരു കുപ്പിയിൽ അടച്ചു വെച്ചതുപോലെ കാത്തിരിക്കുകയാണ് രണ്ടുപേരും, വീണ്ടും വീണ്ടും ഒന്നാകാൻ വേണ്ടി. അത് തീർച്ചയായിട്ടും നടക്കും. നിങ്ങളെപ്പോഴും തയ്യാറാണ്. ആ വ്യക്തിയിൽ ചില ബുദ്ധിമുട്ടുകൾ, ചില ഓർമ്മകൾ, ചില ആളുകളുടെ പ്രേരണകൾ, അതൊക്കെയാണ് ബുദ്ധിമുട്ട്. പക്ഷെ ആ പ്രേരണകളൊക്കെ തവിട് പൊടിയാക്കിയിട്ട് ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് ഉടനെ എത്തും. നിങ്ങൾക്ക് പറ്റിയ തെറ്റ് നിസ്സാരമാണെന്നും അത് കുഴപ്പമില്ല, ഞാനാണ് തെറ്റിദ്ധരിച്ചതെന്നും ഞാൻ അത്രക്കൊന്നും അക്കാര്യത്തിൽ കാണാൻ പാടില്ലെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ആ വ്യക്തി വരുന്ന നിമിഷം നിങ്ങൾ കണ്ടുകൊള്ളുക. തീർച്ചയായിട്ടും ആ വ്യക്തി എത്തിയിരിക്കും. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വേദന ഇപ്പോൾ നീറിപ്പുകയുന്നുണ്ട്. അധികകാലം ആ വ്യക്തിക്ക് നിങ്ങളെ അകന്നിരിക്കാൻ കഴിയില്ല. നിങ്ങൾ ചെയ്ത ചെറിയ തെറ്റിദ്ധാരണയോ തെറ്റോ അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ആ വ്യക്തിക്ക് തോന്നിയതിനേക്കാൾ വലുതാണ് ഇനി നിങ്ങൾ ഒരുമിക്കേണ്ട കാര്യം. കാരണം രണ്ടുപേരും ഒരുമിച്ചില്ലെങ്കിൽ ഒരുപാട് പ്രതിസന്ധിയിൽ ആ വ്യക്തിയും നിങ്ങളും ചെന്ന് പെടും. അത് നിങ്ങളുടെ പോസിറ്റീവ് എനർജിക്ക് ഒട്ടും ഇഷ്ടമില്ല. നിങ്ങളെ രണ്ടുപേരെയും സ്നേഹിക്കുന്ന നല്ല മനസ്സുള്ള ആളുകളും നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി ഉരുകുന്ന ആളുകളും നിങ്ങളുടെ പോസിറ്റീവ് എനർജിയും ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള പ്രവർത്തനങ്ങൾ ഉടൻ നടത്തും. ശത്രുക്കൾക്കൊന്നും ഇനിയൊരു റോൾ ഉണ്ടാവില്ല. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ആ വ്യക്തി തിരികെ വരിക തന്നെ ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.